മറയൂരിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചമ്പക്കാട് സ്വദേശി വിമലിന്റെ കുടുംബത്തിന് വനം വകുപ്പ് നൽകുന്ന സാമ്പത്തിക സഹായത്തിന്റെ ആദ്യ ഗഡു കൈമാറി. അഞ്ചു ലക്ഷം രൂപയ്ക്കൊപ്പം സമാശ്വാസ ധനമായ ഒന്നര ലക്ഷം രൂപയും കുടുംബത്തിന് കൈമാറി. വിമലിന്റെ സംസ്കാര ചടങ്ങുകൾ ചമ്പക്കാട് ആദിവാസി കുടിയിൽ നടന്നു.
വ്യാഴാഴ്ച രാവിലെയായിരുന്നു മറയൂർ ചമ്പക്കാട് സ്വദേശിയായ വിമൽ ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ വച്ചുണ്ടായ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഫയർലൈൻ തെളിക്കുന്ന ജോലിക്കായി പോകുന്നതിനിടയിൽ വിമലടങ്ങുന്ന സംഘത്തെ അപ്രതീക്ഷിതമായി കാട്ടാന ആക്രമിക്കുകയായിരുന്നു. വിമലിന്റെ സംസ്കാര ചടങ്ങുകൾ വെള്ളിയാഴ്ച ചമ്പക്കാട് ആദിവാസിക്കുടിയിൽ നടന്നു. Advocate A Raja M L A, ത്രിതല പഞ്ചായത്തംഗങ്ങൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചമ്പക്കാട് കുടിയിലെത്തിയിരുന്നു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം വനം വകുപ്പ് നൽകുന്ന സാമ്പത്തിക സഹായത്തിന്റെ ആദ്യ ഗഡു എം എൽ എ കുടുംബത്തിന് കൈമാറി. അഞ്ച് ലക്ഷം രൂപയ്ക്കൊപ്പം സമാശ്വാസ ധനമായ ഒന്നര ലക്ഷം രൂപയും കുടുംബത്തിന് നൽകി.
കേരള വനംവകുപ്പുമായിട്ട് ഏറ്റവും അടുത്ത് നിന്ന് പ്രവർത്തിക്കുകയും ആ, സഹകരിക്കുകയും ചെയ്യുന്നൊരു മാന്യദേഹമായിരുന്നു അദ്ദേഹം. നമ്മളുടെ ചമ്പക്കാട് ഇ ഡി സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗവുമായിരുന്നു. കേരള വനംവകുപ്പിൻ്റെ ദുഃഖം ഈ അവസരത്തിൽ ഞാൻ പ്രകടിപ്പിക്കുകയാണ്. വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ധനസഹായം ധനസഹായമായ പത്ത് ലക്ഷം രൂപ കോമ്പൻസേഷനാണ്. അതിൻ്റെ അഞ്ച് ലക്ഷം രൂപ ആദ്യ ഗഡു നൽകി കഴിഞ്ഞു. ബഹുമാനപ്പെട്ട എം എൽ എ ആണ് നൽകിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇ ഡി സി മെമ്പറായതുകൊണ്ട് സമാശ്വാസ ധനമെന്ന നിലയിൽ ഒന്നര ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതും ബഹുമാനപ്പെട്ട എം എൽ എ നൽകി കഴിഞ്ഞു. ബാക്കിയുള്ള അഞ്ച് ലക്ഷം രൂപയും അതോടൊപ്പം ഇൻഷുറൻസിൻ്റെ ഒരു ലക്ഷം രൂപയും അവർക്ക് സമയബന്ധിതമായി നൽകുന്നതാണ്. അതിനുവേണ്ടി അവർ ലീഗൽ ഹെയർഷിപ്പ് തുടങ്ങിയ രേഖകൾ ഹാജരാക്കാനുണ്ട്. അത് അതോടൊപ്പം തന്നെ അത് നൽകുന്നതായിരിക്കും.
മരണപ്പെട്ട വിമലിന്റെ മകനെ സ്ഥിരം വാച്ചറായി നിയമിക്കുന്നതിന് വേണ്ടുന്ന തുടർ ഇടപെടലുകൾ നടത്തുമെന്ന് A Raja M L A പറഞ്ഞു.
അവരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്, കുടുംബത്തിൻ്റെ ഒരു ആവശ്യം, അദ്ദേഹത്തിൻ്റെ മകൻ ബിനുവിനെ നിലവിൽ ഇവിടുത്തെ വാച്ചറാണ്, വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പെർമനൻറ്റ് വാച്ചറാക്കി നിയമിക്കണമെന്നാണ് ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. അത് ഫോറസ്റ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ചുകൊണ്ട് അത് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള നിലയ്ക്ക് ആലോചിച്ച് ചെയ്യും.
വനം വകുപ്പിന്റെ സാമ്പത്തിക സഹായത്തിൽ ശേഷിക്കുന്ന അഞ്ച് ലക്ഷം രൂപയും ഇൻഷുറൻസ് തുകയായ ഒരു ലക്ഷം രൂപയും പിന്നാലെ നൽകുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ചിന്നാർ വന്യജീവി സങ്കേതത്തിലുള്ള പതിനൊന്ന് കുടികൾക്ക് ചുറ്റും ഹാങ്ങിങ് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതായും വനം വകുപ്പ് വ്യക്തമാക്കി. News bureau, Marayur.